ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയ ഒരു ഇന്ത്യക്കാരനായിരുന്നു എൻ്റെ ചെറുപ്പകാലത്തിലെ ഞാൻ കേട്ടു വളർന്ന ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താൻ ഭരിച്ചിരുന്ന കാലം ഇന്ത്യ എന്ന രാജ്യം തന്നെ രൂപപ്പെട്ടിരുന്നില്ല എന്ന സത്യം എൻ്റെ ചിന്താവിഷയമേ ആയിരുന്നില്ല. ടിപ്പു സുൽത്താനും അദ്ദേഹത്തിന്റെ പിതാവ് ഹൈദരലിയും വീരചരിതങ്ങളെഴുതിയ നായകന്മാരായി മനസ്സിൽ വളർന്നുകൊണ്ടേയിരുന്നു. അറക്കൽ രാജവംശത്തിനോടൊട്ടി നിൽക്കുന്ന കണ്ണൂർ സിറ്റി പ്രദേശത്തു നിന്നുമായതിനാൽ പലരും അറിയാതെ പോയ ടിപ്പുവിന്റെ പല വീരകഥകളും കേട്ടാണ് ഞാൻ വളർന്നത്. അറക്കൽ രാജയും ടിപ്പു സുൽത്താനും തമ്മിലുള്ള സൗഹൃദം ബ്രിട്ടീഷുകാരെ അലോസരപ്പെടുത്തിയിരുന്നു. കണ്ണൂരിലെ ധർമ്മടത്തിന്റെ ഭൂപ്രകൃതിയും പ്രത്യേകതകളും കണ്ട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ദ്വീപ് അധീനതയിലുണ്ടായിരുന്ന അറക്കൽ രാജയോട് ധർമ്മടം തങ്ങൾക്ക് മിലിറ്ററി ബേസ് ഉണ്ടാക്കാൻ വിട്ടുതരണമെന്നാവശ്യപ്പെട്ടു. ബ്രിട്ടീഷുകാരെ അമ്പരപ്പിച്ചുകൊണ്ട് വിട്ടുതരില്ല എന്നാണ് അന്ന് അറക്കൽ രാജാവ് പറഞ്ഞത്. അറക്കൽ രാജകുടുംബത്തിന് ടിപ്പു സുൽത്താന്റെ പിന്തുണയുള്ളതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ അന്ന് ആക്രമിക്കാതിരുന്നതെന്ന് ചരിത്രം പിന്നീട് നമ്മെ അറിയിക്കുന്നുണ്ട്. ഫ്രഞ്ചുകാരുടെ അധീനതയിലുണ്ടായിരുന്ന തലശ്ശേരിക്കടുത്താണ് പിന്നീട് അവർ ആർമി ബേസ് നിർമ്മിച്ചത്. ഇന്നിപ്പോൾ വർഷങ്ങൾക്കിപ്പുറം നിൽക്കുമ്പോൾ ചരിത്രപുരുഷനായ ടിപ്പു സുൽത്താന്റെ നിറം മങ്ങിപ്പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യാകുലപ്പെട്ടു പോകുകയാണ്. എപ്പോഴാണ് ആ ഭരണാധികാരി വില്ലനായി മാറിയത്? ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹിക ചുറ്റുപാടുകളിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷം എത്രമാത്രം അപകടകാരിയാണെന്നോർക്കുമ്പോൾ ഭീതിയേക്കാളേറെ ലജ്ജയാണ് എനിക്ക് തോന്നുന്നത്. പരിഷ്കാരികളും വിദ്യാസമ്പന്നരുമാണെന്ന് സ്വയം അഹങ്കരിക്കുന്ന മലയാളികൾ എത്ര പെട്ടെന്നാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നതെന്നോർത്ത് ലജ്ജ തോന്നുന്നു. ടിപ്പുവിനെ ശത്രുപക്ഷത്ത് നിർത്തുന്ന ഈ കാലഘട്ടത്തിൽ ഒരു തിരിഞ്ഞുനോട്ടം അനിവാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് വർഷങ്ങളിൽ ദൂരദർശൻ സംപ്രേഷണം ചെയ്ത the sword of Tipu Sultan എന്ന പരമ്പര ഇന്നായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ സമരം അങ്ങ് കേന്ദ്രത്തിൽ നിന്നും തുടങ്ങിയേനെ. ടിപ്പു ജയന്തിക്കെതിരെ ആക്രോശിക്കുന്നവരെ ഈ അവസരത്തിൽ സ്മരിച്ചുകൊള്ളുന്നു. ആരാണ് ടിപ്പു സുൽത്താൻ? മൈസൂരിന്റെ ഭരണാധികാരിയായിരുന്ന ഹൈദരലിയുടെ മൂത്തപുത്രൻ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് നവംബർ ഇരുപതിന് തേവരഹള്ളിയിലാണ് ടിപ്പുവിന്റെ ജനനം. തന്റെ പതിനേഴാമത്തെ വയസ്സിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് അറുപത്തി ഒമ്പതിലെ ഒന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ പടക്കിറങ്ങിയ ടിപ്പു മറാത്തകൾക്കെതിരായും യുദ്ധം ചെയ്യുകയുണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ ഹൈദരലിയുടെ മരണത്തോടെ കിരീടവും ചെങ്കോലും ഏറ്റെടുത്ത ടിപ്പു മറ്റേത് ഭരണാധികാരികളെയും പോലെ തന്റെ സാമ്രാജ്യം വിസ്തൃതമാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോട് യുദ്ധം ചെയ്തത് നാല് തവണ. ഫ്രഞ്ചുകാരുമായി സമന്വയമുണ്ടാക്കി ബ്രിട്ടീഷുകാർക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരുന്നു. തന്റെ രാജ്യത്തിനുള്ള വരുമാനം സ്ഥിരപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി ടിപ്പു സുൽത്താൻ ആദ്യം ചെയ്തത് കൃഷിഭൂമി ഒരുക്കുകയും കൃഷി ആരംഭിക്കുകയുമായിരുന്നു. കാർഷിക മേഖലയിൽ വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് അവിടുത്തെ വിളവ് നിജപ്പെടുത്തി അതിന്റെ നികുതി കൃത്യമായി രാജകൊട്ടാരത്തിൽ ഏൽപ്പിക്കാൻ നിഷ്കർഷിച്ച് ആളുകളെ നിയമിച്ചു. കർഷകർക്ക് പ്രത്യേക പരിഗണനകൾ നൽകി. മിലിറ്ററി പവർ വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ടിപ്പു സുൽത്താന്റെ രണ്ടാമത്തെ പ്രമുഖമായ കാര്യം. അക്കാലത്തെ ഏറ്റവും മികച്ച ആയുധങ്ങളും പീരങ്കികളും ടിപ്പുവിന്റെ കൈവശമായിരുന്നു. മാത്രമല്ല, ഏറ്റവും നൂതനമായ ബാറ്ററി പവർ ഉപയോഗിച്ച് തൊടുക്കാവുന്ന മിസൈലുകൾ ആ കാലഘട്ടത്തിൽ ടിപ്പു സുൽത്താൻ വികസിപ്പിച്ചെടുത്തിരുന്നു. ഉയർന്ന സാങ്കേതിക വിദ്യയും കായികാഭ്യാസം നേടിയ പടയാളികളും ഒരു കാലത്ത് ടിപ്പുവിനെ അജയ്യനാക്കി. ടിപ്പു ആദ്യമായി കേരളത്തിലേക്ക് വരുന്നത് അദ്ദേഹത്തിന് പതിനഞ്ച് വയസ്സു മാത്രം പ്രായമുള്ളപ്പോൾ തന്റെ പിതാവിന്റെ കൂടെയാണ്. കേരളത്തിലെ നാട്ടുരാജാക്കന്മാർക്കിടയിലെ സ്പർദ്ധയും അവർക്ക് സാമൂതിരിയോടുള്ള പകയും കാരണം അന്ന് കൊടികുത്തി വാണിരുന്ന ഹൈദരലിയെ ക്ഷണിച്ചു കൊണ്ടുവരികയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലാണ് ടിപ്പു ആദ്യമായി മലബാറിന്റെ മണ്ണിൽ കാലുകുത്തുന്നത്. മലബാർ തന്റെ ഭരണപരിധിയിലേക്ക് കൊണ്ടുവരണമെന്ന ഇച്ഛ ആദ്യമായി ടിപ്പുവിൽ മുളപൊട്ടിയത് അന്നായിരുന്നു. അന്ന് കേരളത്തിനകത്തും പുറത്തുമുള്ള നാട്ടുരാജാക്കന്മാരും പ്രമാണിമാരും എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരുന്നത് തങ്ങളുടെ ഭരണപ്രദേശം വിസ്തൃതപ്പെടുത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തിലൂന്നിയാണ്. തൊട്ടടുത്ത രാജ്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവിടെയുള്ള രാജാവിനെ നിഷ്കാസനം ചെയ്ത് ആ രാജ്യം തന്റെ രാജ്യത്തിന്റെ ഭാഗമാക്കുകയാണ് എല്ലാ രാജാക്കന്മാരും ചെയ്യുന്നത്. അതുമാത്രമേ ടിപ്പു സുൽത്താനും ചെയ്തുള്ളൂ. യുദ്ധം മുന്നേറുമ്പോൾ വഴിയിലുണ്ടായിരുന്ന ചില ക്ഷേത്രങ്ങൾ ടിപ്പു പടയാളികൾ നശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ശത്രുപക്ഷത്തുണ്ടായിരുന്ന നായർ പട്ടാളക്കാരെ അടിച്ചമർത്തിയിരുന്നു എന്നുള്ളതും സത്യമാണ്. പക്ഷേ അതൊന്നും മതവിദ്വേഷത്തിന്റെയോ മതതീവ്രവാദത്തിന്റെയോ ഭാഗമായിരുന്നില്ല. ഒരു രാജാവ് തന്റെ രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള യുദ്ധമുന്നേറ്റത്തിൽ നടത്തിയ അന്നത്തെ കാലത്ത് തികച്ചും സ്വാഭാവികമായ പ്രക്രിയ മാത്രമായിരുന്നു. ടിപ്പുവിന്റെ ജീവിതരേഖയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, മറ്റേത് രാജാവിനെയും പോലെ തന്റെ കൂടെ നിൽക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയും ശത്രുപക്ഷത്തെ അവരോടൊപ്പം നിന്ന് ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു ഭരണാധികാരിയെയാണ്. ഇസ്ലാം മത പ്രീണനമോ ഹിന്ദു മത വിദ്വേഷമോ ടിപ്പുവിന്റെ ജീവിതത്തിലെങ്ങും കണ്ടിരുന്നില്ല എന്നതാണ് സത്യം. പ്രശസ്തമായ കുറ്റിപ്പുറം വിളംബരം സ്പർശിക്കാതെ നമുക്ക് കടന്നുപോകാനാവില്ല. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടിൽ കടത്തനാടിന്റെ ഭാഗമായ കുറ്റിപ്പുറത്ത് നിന്നാണ് ടിപ്പുവിന്റെ വിളംബരം ഉയർന്നത്. നിങ്ങൾക്കിടയിലുള്ള ഒരു സ്ത്രീ പത്ത് പുരുഷന്മാരെ പ്രാപിക്കുന്ന സമ്പ്രദായം അവസാനിപ്പിക്കണം. നിങ്ങൾ നിങ്ങളുടെ അമ്മമാരെയും സഹോദരികളെയും അനിയന്ത്രിതമായി ദുഷ്പ്രവൃത്തികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് നിർത്തണം. ലൈംഗിക ബന്ധങ്ങളിൽ മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചിരിക്കുന്നു നിങ്ങൾ. ഈ നീചപ്രവൃത്തികൾ ഉപേക്ഷിക്കണം. ഒരു സ്ത്രീ എട്ടും പത്തും കാന്തന്മാരെ സ്വീകരിച്ചു കൊണ്ടിരുന്ന കാലത്താണ് ഒരു ഭരണാധികാരി അങ്ങനെ ഒരു ആചാരം തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങൾ പിന്തുടർന്നു വരുന്ന സമ്പ്രദായങ്ങളെ ചവറ്റുകുട്ടയിലിടാൻ പറഞ്ഞ ഭരണാധികാരിക്കെതിരെ നാട്ടുകാരും നാട്ടുരാജാക്കന്മാരും പടക്കോപ്പ് കൂട്ടി. ഒരു സ്ത്രീക്ക് എട്ടോ പത്തോ കാന്തന്മാരും പിന്നെ ഇടയ്ക്ക് റാന്തൽ വെളിച്ചവുമായി കയറി വരുന്ന സവർണ മേധസ്സും തുടർന്നു പോകുന്ന ആചാരങ്ങൾ നിലനിർത്താനുള്ള സമരം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോടൊപ്പം ചേർന്ന് ടിപ്പുവിനെതിരെ യുദ്ധം ചെയ്ത നാട്ടുരാജാക്കന്മാരിൽ ഒരാൾ ഇന്ന് നമ്മൾ പാടിപ്പുകഴ്ത്തുന്ന പഴശ്ശിരാജയായിരുന്നു. കൃഷ്ണാനദിയും പശ്ചിമഘട്ടവും അറബിക്കടലും അതിരായുള്ള ഒരു മഹാസാമ്രാജ്യത്തിന്റെ അധിപനായി മാറിയിരുന്നു ടിപ്പു സുൽത്താൻ. കന്നഡ, ഹിന്ദുസ്ഥാനി, പേർഷ്യൻ, അറബി, ഫ്രഞ്ച് എന്നീ അഞ്ച് ഭാഷകൾ അനായാസമായി കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന നേതാവ്. യുദ്ധഭൂമിയിലേക്ക് തന്റെ പട്ടാളക്കാരോടൊപ്പം ഇറങ്ങിച്ചെല്ലുന്ന കായികാഭ്യാസി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നാലാം മൈസൂർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരുടെയും ഹൈദരാബാദ് നൈസാമിന്റെയും സംയുക്താക്രമണത്തിൽ ടിപ്പു സുൽത്താൻ കൊല്ലപ്പെട്ടു. ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്ന്